എന്തൊക്കെയായിരുന്നു പി വി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇതാ ഞാനിനി ഒറ്റയ്ക്ക് തീപ്പന്തമാകും, സി പി എമ്മിനെ ഇല്ലാതാക്കും, പിണറായിസത്തെ കടപുഴക്കി എറിയും, ഇങ്ങനെ വീരവാദങ്ങൾ ഒരുപാട് കേട്ടതാണ്. അവസാനിതാ ഇപ്പോൾ കോൺഗ്രസും യു ഡി എഫിലേക്കുള്ള വാതിലടച്ചു. അത് നടക്കില്ല എന്ന് ഉറപ്പായും പറഞ്ഞു. അതായിരുന്നു ചർച്ച. കന്റോൺമെന്റ് ഹൗസിലായിരുന്നു ചർച്ച. ആരൊക്കെയാണ് പങ്കെടുത്തത്? vd satheeshan പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, K P C C president K Sudhakaran എന്നിവർ പി വി അൻവറിനോട് കാര്യം പറഞ്ഞു. യു ഡി എഫ് പ്രവേശനം നടക്കില്ല, അതിൽ തീരുമാനം ഹൈക്കമാൻഡ് എടുത്തിട്ടുണ്ട്, അത് താങ്കളെ അറിയിക്കുന്നു. താങ്കൾക്ക് യു ഡി എഫുമായി സഹകരിക്കാം. ആ സഹകരിക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. യു ഡി എഫ് പ്രവേശനം എന്ന് വെച്ചാൽ തൃണമൂൽ കോൺഗ്രസുമായി വന്ന് യു ഡി എഫിൽ കയറാമെന്ന മോഹം അത് വേണ്ട, ആ വെള്ളം വാങ്ങി വെച്ചേര് എന്ന് വളരെ വ്യക്തമായും പി വി അൻവറിനോട് പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല P V Anvar. P V Anvar ഇപ്പോൾ വീണ്ടും പാണക്കാട്ടേക്ക് പോവുകയാണ്. പാണക്കാട് പോയി ലീഗ് നേതാക്കളെ കാലുപിടിച്ചാലെങ്കിലും കാര്യം നടക്കുമോ എന്നറിയാൻ. കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്താൻ ലീഗിന് കഴിയും. ലീഗ് ആണ് യു ഡി എഫിലെ അവസാന വാക്ക്. ഈ വിഷയം എന്ന് വെച്ചാൽ പി വി അൻവറുടെ തൃണമൂൽ കോൺഗ്രസിന്റെ യു ഡി എഫ് പ്രവേശനം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ചർച്ച ചെയ്താൽ അപ്പോൾ എന്നോടൊപ്പം നിൽക്കണം, എന്നെ സഹായിക്കണം, ഇത് പറയാനാണ് പി വി അൻവർ ഇപ്പോൾ പാണക്കാടേക്ക് വണ്ടി കയറുന്നത്. നാളെ വൈകുന്നേരമാണ് കൂടിക്കാഴ്ച. സമയം നിശ്ചയിച്ചിട്ടുണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട് ലീഗ് നേതാക്കൾ. ലീഗ് നേതാക്കളോട് പി വി അൻവർ ആവശ്യപ്പെടാൻ പോകുന്നതും കോൺഗ്രസിനെ കൊണ്ട് സമ്മതിപ്പിക്കണം, എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എടുപ്പിക്കണം. അഭിമാന പ്രശ്നമാണ്. യു ഡി എഫിൽ എടുത്തില്ലെങ്കിൽ നിലനിൽക്കാൻ കഴിയില്ല. സി പി ഐ എമ്മുകാർ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കാൻ തുടങ്ങും. ട്രോളുകളുടെ പൂരമായിരിക്കും. സി പി എം സൈബറടികൾ ആക്രമിച്ച് തന്നെ ഇല്ലാതാക്കിക്കളയും. എന്ന് വെച്ചാൽ ശാരീരികമായിട്ടല്ല, രാഷ്ട്രീയമായി. അതുകൊണ്ട് രക്ഷപ്പെടുത്തണം, രക്ഷിച്ചേ തീരൂ എന്ന് പറഞ്ഞ് ലീഗ് നേതാക്കളുടെ കാലിൽ വീഴാനാണ് നാളെ വൈകുന്നേരം പി വി അൻവർ പാണക്കാട്ടേക്ക് പോകുന്നത് എന്നാണ് അറിയുന്നത്. എന്തൊരു അവസ്ഥയാണ് ഇതെന്ന് നോക്കൂ. സി പി എമ്മിനെ വിമർശിച്ച് സർക്കാരിനെ വിമർശിച്ച് രംഗത്ത് വന്ന ഘട്ടത്തിൽ വലിയ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു പി വി അൻവറിന്. ഒരു ചാനലിന്റെ അതല്ലെങ്കിൽ ഒരു ദിനപത്രത്തിന്റെ രണ്ടും മൂന്നും ഫോട്ടോഗ്രാഫർമാരും റിപ്പോർട്ടർമാരും ഒക്കെയാണ്, ക്യാമറാമാന്മാരും ഒക്കെയാണ് പോയി നിന്നത് വീടിന് മുന്നിൽ. രാവിലെ പി വി അൻവർ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് പത്രക്കാരെയാണ്. അതുകൊണ്ട് ആകെ ആവേശത്തിലായിരുന്നു. അപ്പോൾ പലതും വിളിച്ചു പറഞ്ഞു. ആ ഘട്ടത്തിലാണ് ഞാൻ തീപ്പന്തമാകും, ഈ പിണറായിസത്തെ ഇവിടുന്ന് അവസാനിപ്പിക്കും, ഇതൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ യു ഡി എഫുകാർ വിളിച്ചു കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ പി വി അൻവറിനെ നന്നായി അറിയുന്ന യു ഡി എഫ് നേതാക്കൾ അത്ര പെട്ടെന്ന് പ്രതികരിച്ചില്ല.
യു ഡി എഫിലെടുക്കുന്ന കാര്യം ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. ഇപ്പോഴും അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. യു ഡി എഫ് ചർച്ച ചെയ്യട്ടെ, ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും, ഞങ്ങളോട് സഹകരിക്കാമെന്ന് പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും യു ഡി എഫിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല, ഘടകകക്ഷികളുമായി കൂടിക്കാഴ്ച നടത്തണം, അത് വേഗത്തിലുണ്ടാകും, തീരുമാനം എന്തായാലും അത് വേഗത്തിലുണ്ടാകും, നീട്ടിക്കൊണ്ടു പോകില്ല എന്ന ഒരാശ്വാസമാണ്, ആ വാക്കിലുള്ള ഒരാശ്വാസമാണ് പി വി അൻവറിനെ അനുകൂലം എന്ന് പറയാനുള്ള ഒരേ ഒരു കാര്യം. ആ ആശ്വാസ വാക്കിനെ ഒന്ന് ബലപ്പെടുത്തി യു ഡി എഫിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള അവസരം ഒരുക്കി തരണേ എന്ന് അഭ്യർത്ഥിക്കാനാണ്, കാലുപിടിക്കാനാണ് പാണക്കാട് തങ്ങളെയും മുസ്ലിം ലീഗ് നേതാക്കളെയും കാണാൻ പോകുന്നത് പി വി അൻവർ. ഇനിയിപ്പോൾ പി വി അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി വി എസ് ജോയിയാണ്, ഡി സി സി പ്രസിഡന്റ് നിലമ്പൂരിൽ. അതും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മാത്രം സ്ഥാനാർത്ഥിയെ കുറിച്ച് അഭിപ്രായം പറയുകയുള്ളൂ എന്നാണ് പി വി അൻവർ പറഞ്ഞത്. പക്ഷേ പി വി അൻവറിനെ ആര്യാടൻ ഷൗക്കത്തിനെ കണ്ടേകൂടാ. ആര്യാടൻ ഷൗക്കത്തായിരിക്കും നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന ചർച്ചകളും ഇതിനകം തന്നെ വന്നിട്ടുണ്ട്, വി എസ് ജോയി പിന്മാറി എന്ന്. എന്ന് വെച്ചാൽ അവിടെയും പി വി അൻവർ പറഞ്ഞ വാക്കിന് ഒരു വിലയും കൊടുത്തില്ല യു ഡി എഫ്. ഒന്ന് കേട്ടതുപോലുമില്ല congress നേതാക്കൾ. അക്കാര്യം ഞങ്ങൾക്ക് വിട്ടുതരൂ, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന കാര്യമെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരൂ എന്നാണ് പറഞ്ഞത് vd satheeshan. മാധ്യമങ്ങളോടാണ് പറഞ്ഞത് എങ്കിലും അത് പരോക്ഷമായി ചെന്ന് തട്ടുന്നത് കൊള്ളുന്നത് പി വി അൻവറിൽ തന്നെയാണ്. പി വി അൻവറാണ് ആദ്യം ആരാണ് സ്ഥാനാർത്ഥിയാവുക എന്ന് ചോദിച്ചപ്പോൾ വി എസ് ജോയിയാണ് മത്സരിക്കേണ്ടത്, ഷൗക്കത്ത് ആരാണ്, സിനിമാക്കാരനല്ലേ എന്നൊക്കെ പറഞ്ഞ് ആര്യാടൻ ഷൗക്കത്തിനെ കളിയാക്കിയത്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് മണ്ഡലത്തിൽ നിറഞ്ഞ് നിന്ന് പ്രവർത്തിക്കുകയാണ്. സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കാലുവാരും. പി വി അൻവറിനെ യു ഡി എഫിൽ ചേർത്തില്ലെങ്കിൽ പി വി അൻവറും കാലുവാരുമോ എന്നതാണ് ഇപ്പോഴത്തെ യു ഡി എഫ് നേതാക്കളുടെ പേടി. ഒന്ന് ഭയപ്പെടുത്താനൊക്കെ ഒന്ന് പേടിപ്പിക്കാനൊക്കെ നോക്കിയിരുന്നു. പക്ഷേ യു ഡി എഫ് ഒരു വിലയും കൽപ്പിച്ചില്ല. കാരണം യു ഡി എഫിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് പി വി അൻവറിന്. അതുകൊണ്ട് പി വി അൻവറിന് യു ഡി എഫിനോടൊപ്പമേ നിൽക്കാൻ കഴിയൂ എന്ന് മാത്രമല്ല, ഇനി എത്ര ആട്ടി ഓടിച്ചാലും തിരിച്ചു വരും പി വി അൻവർ. അത് പി വി അൻവറിന്റെ ആവശ്യമാണ് എന്ന് നന്നായി അറിയാം യു ഡി എഫ് നേതാക്കൾക്ക്. അതുകൊണ്ട് തന്നെയാണ് പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫിന് പുറത്ത് സഹകരണമൊക്കെയാകാം, അങ്ങനെ സഹകരിച്ച് പോയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും ഒരു മനമാറ്റം ഉണ്ടാക്കിത്തരാൻ കഴിയുമോ എന്ന അവസാന ശ്രമമാണ് മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ട് അഭ്യർത്ഥിക്കാൻ, കാലുപിടിക്കാൻ പി വി അൻവറെ നിർബന്ധിതനാക്കിയത്.